Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. എല്ലാവരും ക്രിസ്മസൊക്കെ നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തു എന്നറിയാം. എനിക്ക് ഇടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം വീഡിയോ ഞാൻ എന്നെക്കൊണ്ട് എടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി പതിയെ പതിയെ ഓരോന്നോരോന്ന് ഇട്ട് തുടങ്ങാം. ഇന്ന് മുതൽ ഞാൻ ഫ്രീ ആണ് കേട്ടോ. ഇനി എനിക്ക് പ്രത്യേകിച്ച് ബിസി ഒന്നുമില്ല. അപ്പം ഞാൻ ഇനി പഴയതുപോലെ നോർമലി വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ അതേ രാവിലെ എഴുന്നേറ്റ് വന്നു, കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്ന് രണ്ട് കേക്ക് ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് രാത്രി വൈകി. അപ്പോൾ ഞാൻ പാത്രങ്ങളൊന്നും കഴുകി വെക്കാതെയാണ് കേട്ടോ കിടന്നത്. ആ സമയത്ത് എടുത്ത വീഡിയോ അത്ര ക്ലാരിറ്റി ഇല്ലായിരുന്നേ, കറക്റ്റ് ക്യാമറ ഫോക്കസ് ആയില്ലായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് പാത്രങ്ങളെല്ലാം നീറ്റാക്കി ക്ലിയർ ആക്കിയതിന് ശേഷം കിച്ചണൊക്കെ നീറ്റാക്കിയിട്ടാണ് കേട്ടോ ബാക്കി പരിപാടികളിലേക്ക് കടന്നത്. കിച്ചണ് ഇങ്ങനെ നീറ്റാണെങ്കിൽ മാത്രമേ നമുക്ക് ജോലി, അത് എല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെയാണ്. കിച്ചൺ നല്ല നീറ്റായിരിക്കുമ്പോഴാണ് നമുക്ക് അവിടെ നിന്ന് നന്നായിട്ട് ജോലി ചെയ്യാനൊക്കെ തോന്നുന്നത്, ഫുഡൊക്കെ പാകം ചെയ്യാനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരു മനസ്സിനൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതേ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ മണി പ്ലാന്റിന് കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന് തോന്നിച്ചിട്ട് അതിന് വെള്ളമൊക്കെ കൊടുക്കുവാണ് കേട്ടോ. ഈ സൈഡിൽ ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചില്ല, അത് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. കാരണം രാവിലത്തെ വെയിൽ നന്നായിട്ട് അവിടെ അടിക്കുന്നതുകൊണ്ട് അത് നല്ല നല്ല രീതിയിൽ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അതിങ്ങ് കയ്യിലോട്ട് എടുക്കുന്നില്ല, കാരണം കുറച്ച് നീളം വെച്ചിട്ടുണ്ട് അത്. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ രാവിലെ ഇങ്ങനെ ജസ്റ്റ് ചെറിയൊരു നേരിയ വെയിലേ അടിക്കുന്നുള്ളൂ. അതുകൊണ്ട് അതിന് കുറച്ചൊരു ശേഷിക്കുറവുണ്ട്. അപ്പോൾ അത് പതിയെ നമുക്ക് ഇനി അപ്പുറത്തെ സ്ഥലത്ത് ഒന്ന് മാറ്റി വെക്കണം അത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലായിടവും ഒന്ന് നീറ്റാക്കി ക്ലീനാക്കി ഇടുക കേട്ടോ. കാരണം ഫുള്ള് അലങ്കോലപ്പെട്ട് കിടക്കുകയാണ് വീട് ഫുള്ള്. കാരണം 2-3 ദിവസമായിട്ട് എനിക്കൊന്നിനും ടൈമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിള്ളേർ അറിയാമല്ലോ, അവരൊന്നും ചെയ്യത്തില്ല, ഒരു എടുക്കുന്ന സാധനം എടുക്കുന്നിടത്ത് വെക്കത്തില്ല, എല്ലാം അവിടെ അവിടെ ഇട്ടിട്ട് പോകും. പിന്നെ എല്ലാം ഞാനിങ്ങനെ അടുക്കി പറക്കി വെക്കണം. വൈകിട്ടൊന്നും എനിക്ക് അതിനുള്ള സമയമേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ച് വീടൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ട് ജോലികൾ സ്റ്റാർട്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ദേ ഹോളൊക്കെ ഒന്ന് വൃത്തിയാക്കി പത്രമൊക്കെ എടുത്ത് മാറ്റി അന്നത്തെ പത്രമൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തും കുറേ സാധനങ്ങളൊക്കെ വാരി പറക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നെടുക്കും, അവിടെ അവിടെ കളഞ്ഞിട്ട് പോകും. എനിക്കാണെങ്കിൽ അതത്ര ഇഷ്ടമേ അല്ല, എടുക്കുന്ന സാധനങ്ങൾ എടുക്കുന്നിടത്ത് തന്നെ വെക്കണം കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. എങ്കിലും ഭയങ്കര ഓരോ മുക്കും മൂലയും അരിച്ച് പറക്കി അങ്ങനെ വൃത്തി അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നല്ല നീറ്റായിട്ട് കിടക്കണം. പിന്നെ ചെറിയ അലങ്കോലത്തരങ്ങളൊക്കെ വീടാകുമ്പോൾ കാണുമല്ലോ അല്ലേ. എങ്കിലും നമ്മളൊരാൾ കയറി വരുമ്പോൾ അയ്യേ എന്നാരും പറയാൻ പാടില്ല എന്നൊരു നിർബന്ധം എനിക്കുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ ഞാനും മക്കളും കൂടെ ഇവിടെ ചകട ചകടയാണ് എപ്പോഴും. അപ്പോൾ എപ്പോഴും പറയും, മമ്മി എപ്പോഴും ഇങ്ങനെയാണ്, മമ്മിക്ക് OCD ആണ് എന്നൊക്കെ പറയും. അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറ് വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വെക്കാൻ നോക്കിയപ്പോൾ ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഒന്ന് രണ്ട് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ട് നിൽക്കണം. അപ്പം ഞാൻ വിചാരിച്ചു നാളെ ക്രിസ്മസ് അല്ലേ, അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും കുറച്ച് ലൈറ്റാക്കി കളയാം ഫുഡ് എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വെച്ച് വേണോ വേണ്ടേ എന്നുള്ളൊരു ആകെപ്പാടൊരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഞാൻ എന്തായാലും അരി കഴുകി കുക്കറിനകത്തിട്ട് വെച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പുമാവിന് ഒരു 1.5 കപ്പ് റവ ഒന്ന് എടുത്ത് എന്താണ് വറുക്കാനായിട്ടൊക്കെ വെച്ചിട്ട് പിന്നെ പെട്ടെന്ന് ഉപ്പുമാവാക്കി ഒക്കെ റെഡിയാക്കി എടുത്തിട്ടോ. ഇന്ന് ഗൗതുട്ടൻ ഇവിടെ വീട്ടിലില്ല. ഇന്നലെ അങ്ങ് മമ്മിയുടെ അടുത്ത് പോയതാണ്. അവിടെ നിന്ന് ഇങ്ങ് വന്നിട്ടില്ല. അവനിവിടെ നിൽക്കുമ്പോൾ ബോറാണ് കേട്ടോ. പ്രധാന കാരണം നമ്മളെ വീട്ടിലെ TV ചീത്തയായിപ്പോയി. അപ്പോൾ ചേട്ടനാണെങ്കിൽ അതൊട്ട് ശരിയാക്കൊന്നുമില്ല. കാരണം പിള്ളേർ എപ്പോഴും ടി വിയുടെ മുമ്പ് തന്നെ ഇരിക്കും, അവർ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ശരിയാക്കാതെ വെച്ചേക്കാണ് കേട്ടോ. സത്യമാണ്, TV ഉണ്ടെങ്കിൽ അവൻ എപ്പോഴും ടി വിയുടെ മുമ്പെയാണ്. അപ്പോൾ കളിക്കുകയും ഒക്കെ വേണ്ടേ. അപ്പോൾ വീട്ടിൽ മമ്മിയുടെ അടുത്താണെങ്കിൽ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ പോയി നിന്ന് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ദേ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ലച്ചൂട്ട് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. പനി ലേശം ഒന്ന് കുറവുണ്ട്, പക്ഷേ ഭയങ്കരമായ ചുമ ചുമച്ച് ചുമച്ചിട്ട് ഇങ്ങനെ വൊമിറ്റിങ് പോലെ ഇങ്ങനെ വരും. അതുകൊണ്ട് ഫുഡൊന്നും നേരെ ചൊവ്വേ കഴിക്കുന്നില്ല. അപ്പോൾ അവൾ കിടക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചേട്ടൻ കളിച്ചിട്ടൊക്കെ വന്നു. ഞാൻ പെട്ടെന്ന് ഒരു ബ്ലാക്ക് ടീ ഒക്കെ ഇട്ട് റെഡിയാക്കി ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെന്താണ്, അപ്പം ഞാൻ അതൊക്കെ കൊണ്ട് വെച്ചിട്ട് ഞാനിങ്ങനെ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ ഇരുന്ന് ചേട്ടന് രാവിലെ കളിച്ചിട്ടൊക്കെ വന്നപ്പം വിശക്കുന്നുണ്ട്. അങ്ങനെ സ്നാക്സ് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. മറ്റേ ഇല്ല പച്ച കളർ മുറുക്കുണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പക്ഷേ എനിക്ക് ഈ കടുമുടുത്ത സാധനങ്ങൾ കഴിക്കാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ എങ്കിലും ഒരെണ്ണമൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു മുറുക്കാണ് ഈ മുറുക്ക്. അത് ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇപ്പോൾ കുറേ ആയി ഞാൻ വീട്ടിലത്തേക്ക് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് അതിനുള്ള ടൈം കിട്ടിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയൊക്കെ വയ്ക്കണം അങ്ങനെ. അപ്പോൾ ചേട്ടൻ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് വയ്യ, എന്നെക്കൊണ്ട് ഞാൻ തോറ്റു അങ്ങനെ. അപ്പോൾ അതേ ഞാൻ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ടീ ഒന്നും കുടിക്കത്തില്ലല്ലോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മുടെ മറ്റേ ഫ്ലാക്സീഡ് വാട്ടറൊന്നും കുടിക്കുന്നില്ല കേട്ടോ. അത് കുടിക്കുന്നില്ല ഇപ്പം. ഞാനത് ഫ്രിഡ്ജിൽ തന്നെ ഇരുന്ന് ഉറങ്ങുവാണ്. അതിനെ എടുത്ത് കുടിക്കണം. പിന്നെ ഞാനും ചേട്ടനും കൂടി കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് TV ശരിയാക്കുന്ന കാര്യമൊക്കെ കൂടുതലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കും ചില സമയത്തൊക്കെ ഒന്ന് TV ഒക്കെ കാണാൻ, എനിക്ക് ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഉച്ചയ്ക്കൊക്കെ മിക്കവാറൊക്കെ ഈ ഒറ്റയ്ക്കല്ലേ കാണുള്ളൂ. അപ്പോൾ TV ഇട്ട് കണ്ടിട്ടാണ് ഞാൻ കഴിക്കാറുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് പിള്ളേരൊക്കെ കാണും. അപ്പോൾ അവരുടെ കൂടെയൊക്കെ ഇരുന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ പയർ കഴുകിയിടുവാണ് കേട്ടോ. ഞാൻ കഞ്ഞിയും പയറും വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചു കഞ്ഞിയും പയറും വെക്കാമെന്ന്, പിന്നെ വിചാരിച്ചു ചോറും ചമ്മന്തിയും പയറ് തോരനും ഒക്കെ ആക്കാമെന്ന്. അവസാനം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ എന്തായാലും പയറും ഞാൻ അടുപ്പിലാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പയറൊക്കെ കഴുകി വെച്ചു കേട്ടോ. ഇന്ന് പിന്നെ കഞ്ഞിയാക്കണോ ചോറാക്കണോ എന്നുള്ളത് തീരുമാനമായിട്ടില്ല. എന്തായാലും ചോറ് വെച്ചിട്ടുണ്ട്.
പയറടുപ്പത്തിരിപ്പുണ്ട്, അതിപ്പോൾ ആവി വരും. അപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ഡാൻസ് ക്ലാസ്സിന് പോകണം. അതായത് വിസിൽ കേട്ടു. പിന്നെന്താണ്, ഇന്ന് നമുക്ക് യൂണിഫോം ഇട്ടുകൊണ്ട് പോകണം കേട്ടോ. അപ്പം ഇന്ന് യൂണിഫോമൊക്കെ ഞാൻ അയൺ ചെയ്ത് കഴിഞ്ഞ ആഴ്ച വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ സൺഡേ ഭയങ്കര മഴയല്ലായിരുന്നു, അതുകൊണ്ട് പോവാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഇന്ന് എല്ലാവരുടെ അടുത്തും യൂണിഫോം ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഇട്ടുകൊണ്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും ഞാനൊന്ന് ഡ്രസ്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ ഞാൻ പ്രാക്ടീസ് സാരി ആദ്യമായിട്ടാണ് ഉടുക്കുന്നത്. പഠിക്കാൻ പോയടത്തൊക്കെ നമ്മൾ ചുരിദാറിട്ടാണ് കളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് പ്രാക്ടീസ് സാരി ഉടുത്തിട്ട് ഒന്ന് റെഡിയായി ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് അവിടെ ഉള്ളവരെയും കൂടെ കാണിക്കാവേ. ഓക്കെ.
അപ്പോൾ അതേ ഇതാണ് നമ്മുടെ യൂണിഫോം. ഞാൻ എല്ലാം പ്ലീറ്റൊക്കെ എടുത്ത് നല്ല സെറ്റാക്കി തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അയൺ ചെയ്ത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് ഒന്ന് ഉടുത്ത് നോക്കിയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഒരുപാട് നാളായി തോന്നുന്നു സാരിയൊക്കെ ഉടുത്തിട്ട്. അപ്പോൾ ഇത് ഉടുത്തപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഒതുങ്ങിയിരിക്കുന്ന നല്ല കോട്ടൺ സാരിയെ. ഇതിന് നീളം കുറവായിരിക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പോസ് ചെയ്ത് കാണിച്ചതാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കളറാണ് കേട്ടോ, നല്ല ഓറഞ്ച് കളറാണ്, ഓറഞ്ച് ഗ്രീനും കൂടി വരുന്നത്. അപ്പോൾ അത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഉടുത്തും കൊണ്ട് ഡാൻസ് ക്ലാസ്സിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മൾ മൂന്ന് പേര് മാത്രമേ സാരി ഉടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ആരും വന്നില്ല കേട്ടോ. അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അവർ ചിലർക്കൊന്നും ബ്ലൗസ് തയ്ച്ച് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പോസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോ ആണ്, എന്തെങ്കിലും വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുമെന്നൊക്കെ പറയുകയാണേ. എന്തായാലും നമ്മൾ മൂന്നുപേര് സെറ്റായിട്ട് ഉടുത്തോണ്ട് വന്ന ദിവസം നല്ല അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നായിരുന്നു നമ്മുടെ ഡാൻസ് ക്ലാസ്സിലെ Xmas celebration. Celebration ആണെന്നൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോഴത്തേക്കും ടീച്ചർ കേക്കൊക്കെ ഓർഡറാക്കി വാങ്ങി എല്ലാം സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇപ്രാവശ്യം അരങ്ങേറ്റത്തിനുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മുകളിൽ ഇതിൻ്റെ മുകളിലത്തെ സ്പേസ് കുറച്ചുണ്ട് കേട്ടോ. അവിടെ സൂംബ ക്ലാസ് നടക്കുന്നതാണ്, ടീച്ചർ തന്നെ നടത്തുന്നതാണ് കേട്ടോ അതും. അപ്പോൾ ദേ ഇവിടെ നിന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ് കേട്ടോ. പ്രാക്ടീസ് ചെയ്തിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് നമ്മളെല്ലാവരും കൂടെ നിന്ന് വീഡിയോ എടുത്തതാണ്. ദേ ഈ വരുന്ന ആളാണ് ടീച്ചറിൻ്റെ മോള്, കണ്ട വന്ന് നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാണ്, ടീച്ചറിൻ്റെ മോളാണ്. അപ്പോൾ അതേ നമ്മൾ പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങിപ്പോയി കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് വിചാരിച്ചിട്ടോ. മുകളിൽ ഷീറ്റായതുകൊണ്ട് ഭയങ്കര ചൂടാണേ. അപ്പോൾ അതേ ബാക്കി രണ്ടുപേരും നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ ഡാൻസ് ആയതുകൊണ്ട് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് കളിക്കുന്നില്ല, നമുക്ക് വേറെ ഉണ്ട് കേട്ടോ. അത് ഇനിയിപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നുണ്ട്. അതേ ഇതാണ് കേട്ടോ, നമ്മൾ ജതിസ്വരം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ജതിസ്വരം ഒന്ന് കളിച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ പാട്ടിട്ടിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പാട്ടിപ്പോൾ ഇത് കേൾപ്പിക്കാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റ് വരത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ നിന്ന് കളിക്കുകയാണ് കേട്ടോ. കുറേ ഇച്ചിരി പാടാണ്, പഠിക്കുന്നവർക്കൊക്കെ അറിയാം. എങ്കിലും ഭയങ്കര ഒരു തള്ളു തള്ളിയതൊന്നല്ല, കളിച്ചെത്തുമ്പോൾ അവസാനം നമ്മൾ ക്ഷീണിക്കും. നന്നായിട്ട് പ്രാക്ടീസ് ഉണ്ടെങ്കിലേ ഓർമ്മ നിൽക്കത്തുള്ളൂ. എനിക്കാണെങ്കിൽ ചില സമയത്ത് ഓർമ്മ പെശകാണ്, പ്രത്യേകിച്ച് സ്റ്റേജിൽ കയറുമ്പോഴത്തേക്ക് ഓർമ്മ പെശകാണ്. കളിച്ച് വരുമ്പോഴത്തേക്ക് എൻ്റെ മൈൻഡ് ഫുൾ ഇങ്ങനെ അങ്ങ് ബ്ലാങ്ക് ആയിട്ട് അങ്ങ് ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്ന് പറയുന്ന പോലെ ആയിപ്പോവും. അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് കുറച്ചൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കേ. അങ്ങനെ ദേ നമ്മൾ ഈ സമയത്താണ് അറിയുന്നത് കേട്ടോ Xmas celebration ഉണ്ട് എന്നുള്ളത്. കാരണം ടീച്ചറും അങ്ങ് വിട്ടുപോയി. ഞാനും സത്യത്തിൽ അങ്ങ് ഓർത്തതേ ഇല്ല Xmas celebration ചെയ്യണ്ടേ എന്ന് ടീച്ചറിനോട് ചോദിക്കണമെന്ന് ഓർത്തത് പോലും ഇല്ല. പക്ഷേ ടീച്ചർ ഇവിടെ വന്നപ്പോഴാണ് ഓർത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോഴേ തന്നെ കേക്കൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങിച്ചു. നമ്മുടെ ഒരു കൂടെ പഠിക്കുന്ന കുട്ടിയുടെ അമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയത് ഇത് കേക്ക്. അപ്പോൾ അവരെ ഒന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഒന്ന് ഇവിടുത്തെ ക്ലാസ്സിലേക്കും ഒന്ന് വേറെ ചെമ്പൂര് ക്ലാസ് അല്ല ഇളമ്പ ക്ലാസ്സിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇളമ്പയിലേക്കല്ലേ തന്നെ തോന്നുന്നു. അപ്പോൾ ഒരു കേക്ക് ഇവിടെ കട്ട് ചെയ്തു കേട്ടോ, ഒരു കേക്ക് ടീച്ചർ മാറ്റി വെച്ചു. അപ്പോൾ കുട്ടികളെല്ലാവരും കണ്ടോ, നമ്മൾ മറ്റേ എന്താണ് ഈച്ച വന്ന് ഇങ്ങനെ പൊതിയത്തില്ലേ, ലഡുവിലും ജിലേബിയിലും ഒക്കെ ചക്കരയിലും ഒക്കെ ഇങ്ങനെ ഈച്ച വന്ന് പൊതിയുന്നത് പോലെ കവറങ്ങോട്ട് കൊണ്ട് വെച്ചില്ല. അതിന് മുന്നേ എല്ലാവരുടെ ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സെലിബ്രേഷൻ മൂഡ് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. കേക്ക് മുറിക്കാൻ ഇങ്ങനെ വെമ്പി നിൽക്കുകയാണ് കേട്ടോ. ആരും മാറി നിൽക്കുന്നില്ല, കാരണം ചുറ്റും കൂടി നിൽക്കണം, എനിക്കാദ്യം എനിക്കാദ്യം എന്നുള്ള രീതിയിൽ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അപ്പോൾ ടീച്ചർ എല്ലാവരും ഒന്ന് പോസ് ചെയ്യുവാണേ. ഇനി നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോവാം. ഇനി ന്യൂ ഇയറിന് നമ്മളെന്തായാലും അന്ന് ക്ലാസ് ഉള്ള ദിവസമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് എല്ലാവരും നല്ല സെറ്റായിട്ട് നിൽപ്പുണ്ട്.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത്, പിന്നെ മുകളിൽ ചെണ്ട ക്ലാസ് നടക്കുന്നുണ്ടായിരുന്നു, അവിടെയും ഒക്കെ കൊണ്ടുപോയി കൊടുത്ത് എല്ലാവർക്കും കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ക്രിസ്മസ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നല്ല വീഡിയോ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.
എല്ലാരും കൈയൊക്കെ പൊക്കി നിൽക്കുന്നു കേട്ടോ.
ടീച്ചർ കൂടെ വാ, ടീച്ചർ കൂടെ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ ഞാൻ ഇവിടെ സെറ്റപ്പ്.
എല്ലാരും പറഞ്ഞോ?
ഓ, എന്നെ പിടിക്കാതെ.
ടാറ്റാ.
Happy new year.
അപ്പൊ ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണുന്നവരേക്കും ബൈ ബൈ.